ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപിഗോപന്മാർക്കും സാദര പ്രണാമം. ഞാനേ ഗുരുവായൂർ പോയപ്പോൾ ഒരു പ്രത്യേക വഴിപാട് അറിയാനിടയായി. അങ്ങനെ എനിക്കൊരുപാട് ആഗ്രഹം ആ വഴിപാടൊന്ന് ചെയ്യണമെന്ന്. അതിനെ കുറിച്ച് നന്നായിട്ട് അറിഞ്ഞ് അത് ചെയ്തപ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു, ആ കാര്യം സാധിച്ചു കേട്ടോ. അവർ പറയുന്നുണ്ട് ആ പ്രത്യേക വഴിപാട് ചെയ്താൽ നമ്മുടെ ഏതാഗ്രഹവും സാധിക്കുമെന്ന്. അതുപോലെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്യണ വഴിപാടാണ്. അതിന് കാശിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഭഗവാനിൽ അങ്ങനെ അങ്ങോട്ട് മനസ്സർപ്പിച്ചിട്ട് ആ വഴിപാട് ചെയ്താൽ മതി. എന്താ വഴിപാട് അറിയോ? നമുക്കിങ്ങനെ ഒരുപാട് പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കാറുണ്ടല്ലേ. എന്ത് എന്ത് പ്രശ്നമായാലും അത് നമ്മൾക്ക് മാറണമെങ്കിൽ പ്രത്യേക ആ വഴിപാടൊന്ന് ചെയ്തു നോക്കൂ. ഓരോ ആളുകൾക്ക് ജോലി ലഭിക്കാൻ, വിവാഹം നടക്കാൻ, അങ്ങനെ ഏത് ആഗ്രഹം അങ്ങനെ നമ്മുടെ ആഗ്രഹം ഏതാണെങ്കിലും അത് ഭഗവാന്റെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ വഴിപാടൊന്ന് ചെയ്തു നോക്കൂ കേട്ടോ. എത്രയോ ഭക്തന്മാർക്ക് ആ അനുഗ്രഹം ലഭിച്ചിട്ടില്ല. ലളിതമായൊരു പ്രാർത്ഥന രീതിയാണ് കേട്ടോ അത്. ഏത് സങ്കടം അനുഭവിക്കുന്ന എല്ലാ ഭക്തർക്കും, ഒരുപാട് ഭക്തരൊക്കെ ഉണ്ടാവും ഇങ്ങനെ അനുഭവിക്കുന്നവർക്ക്, അവർക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴിപാടൊന്ന് ഇവിടെ പറയുന്നത്. എല്ലാം കണ്ണന്റെ അനുഗ്രഹം. നമ്മുടെ ഇങ്ങനെ ഗുരുവായൂരിൽ തൊഴാനൊക്കെ പോകുമ്പോൾ പിന്നെ ആദ്യം നമ്മൾ അവിടെ താമസിക്കുകയാണെങ്കിൽ നമ്മൾ റൂമൊക്കെ എടുത്തിട്ട് അവിടെ നിന്നാണല്ലോ കുളിക്കുകയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നേരിട്ട് പോവുകയാണെങ്കിൽ അന്ന് ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരാനാണെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? അവിടുന്ന് പോയി ആ ഭഗവാന്റെ രുദ്ര തീർത്ഥമല്ലേ, ആ രുദ്രതീർത്ഥത്തിലിറങ്ങി, അതായത് ക്ഷേത്രക്കുളം, അവിടെ ഇറങ്ങിയിട്ട് കൈകാലുകളൊക്കെ അങ്ങനെ ശുദ്ധി വരുത്തിയ ശേഷം 3 താമരപ്പൂക്കളോ അല്ലെങ്കിൽ 3 കദളിപ്പഴമോ അതും അല്ലെങ്കിൽ ഒരു 3 തുളസിയിലയോ നമ്മുടെ കയ്യിൽ കരുതണം.
ആദ്യം നമ്മുടെ ഇങ്ങനെ ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപമുള്ള അത്തിമരത്തിൻ്റെ ആ ഗണപതിയെ അറിയൂലേ? അവിടെ പോയിട്ട് ഒരു പഴമോ താമരപ്പൂവോ എന്താണ് നമ്മൾ സമർപ്പിക്കാൻ എടുത്തത് വെച്ചാൽ അത് അവിടെ ഗണപതി ഭഗവാന് സമർപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ക്ഷിപ്രഗണപതി മന്ത്രമായ ഖം ക്ഷിപ്രപ്രസാദനായ നമഃ എന്ന മന്ത്രം ചൊല്ലിയിട്ട് ഒരു പ്രദക്ഷിണം വെക്കുക. പിന്നീട് നമ്മുടെ ഇങ്ങോട്ട് വന്നിട്ട് ദീപസ്തംഭം ഭഗവാന്റെ മുന്നിൽ വന്നിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലുക. അത് ചൊല്ലിയിട്ട് ഗുരുവായൂരപ്പന് നമ്മളെന്താണ് അവിടെ സമർപ്പിച്ചത് വെച്ചാൽ അത് ഒന്ന് ഇവിടെയും സമർപ്പിക്കുക. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് നല്ലതായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം അങ്ങനെ പുറത്തേക്കുള്ള പ്രദക്ഷിണ വഴിയിലൂടെ അങ്ങനെ തെക്കേ നടയിലെത്തുക. തെക്കേ നട എന്ന് പറഞ്ഞാൽ അവിടെ കൂവളമരമല്ലേ, ആ കൂവളമരത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ദേവിയുടെ മൂലമന്ത്രമായ ഓം പാർവത്യേ നമ അല്ലെങ്കിൽ ഓം അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലവേ ജ്ഞാന വൈരാഗ്യ സിദ്ധ്യാർത്ഥം ഭിക്ഷാന്തേഹി പാർവതി എന്നീ മന്ത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് ചൊല്ലിയതിന് ശേഷം മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് കൂവളത്തിന് പ്രദക്ഷിണമായി വില്വാഷ്ടകമോ മഹാദേവ മന്ത്രമായ ഓം ശ്രീ രുദ്രായ പാപനാരാശി നിവൃത്തായ ഹ്രീം രുദ്രാത്മനെ ശാന്തായ നിത്യായ നിർമ്മലാത്മനെ ഹ്രീം ഹൈം കലി കന്മഷഹരായ നമഃ ശിവായ എന്ന മന്ത്രമോ അല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായോ ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് പടിഞ്ഞാറെ നടയിലൂടെ രുദ്രതീർത്ഥം ചുറ്റി വടക്കേ നടയിലേക്ക് വരുമ്പോൾ നമ്മൾ നാരായണീയം ബുക്ക് സ്റ്റാളൊക്കെ കാണാം. അവിടെ അങ്ങനെ പ്രദക്ഷിണം നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ക്യാഷൊന്നും കൊടുക്കാതെ അവിടുന്ന് ഒരു സമ്പൂർണ്ണ ഭഗവത്ഗീത ലഭിക്കും. ഒരു പൈസ ഒന്നും കൊടുക്കുകയേ വേണ്ട, അവരൊരു ഭഗവത്ഗീത തരും. അവിടെ ഉണ്ടല്ലോ നാരായണീയം, നാരായണാലയം പറഞ്ഞിട്ട് പൂന്താനം പൂജിച്ച ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. അവിടെ പോയിട്ടുണ്ടോ? അവിടെ പോയിട്ട് ഭഗവാന്റെ അടുത്ത് നല്ലോണം പ്രാർത്ഥിക്കുക.
അവിടുന്ന് സംസാരമൊന്നും ഇല്ലാണ്ട് അവിടെ നല്ലോണം പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ കാര്യം അവിടെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഈ ബുക്ക് വാങ്ങുക, ഭഗവത്ഗീത. ഈ ഭഗവത്ഗീത വാങ്ങിച്ചിട്ട് ബുക്ക് സ്റ്റാളിൽ നിന്ന് ഈ ഭഗവത്ഗീത വാങ്ങിക്കുക. അതെന്നിട്ട് നല്ല ഈ ഭഗവാന്റെ ഗീതയാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ. ഭഗവാന്റെ വാക്ക് ഭഗവാൻ തന്നെ നേരിട്ട് പറയുന്നതാണ് അതിൽ. ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയാണ്. ആ ഭഗവാന്റെ ഭഗവത്ഗീത വാങ്ങിച്ചിട്ട് കൊടിമരത്തിന്റെ മുന്നിൽ ഉള്ളിലേക്ക് നമ്മൾ പോരും. ആ കൊടിമരത്തിന്റെ മുന്നിലെത്തിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നല്ലോണം പ്രാർത്ഥിച്ചിട്ട് അവിടെ നമ്മൾ കയ്യിലുണ്ടായിരുന്ന മൂന്നാമത്തെ നമ്മളെന്താണ് എടുത്തത്, കദളിപ്പഴമാണെങ്കിൽ അത് സമർപ്പിച്ചിട്ട് നല്ലോണം പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ആ പഴം കൂടെ അവിടെ സമർപ്പിച്ചതിന് ശേഷം ഭഗവത്ഗീതയിലെ വിശ്വരൂപസ്തുതി 10 ശ്ലോകങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലുക. അത് പേജ് 204-ലാണ് ഉണ്ടാവുക. അതിനുശേഷം ആ ചൊല്ലിയതിന് ശേഷം നമ്മൾ വെച്ചാൽ മതി കേട്ടോ. ചൊല്ലാനേ നമ്മൾ ആ കൊടിമരത്തിന്റെ അപ്പുറത്തേക്കൊക്കെ മാറി ഇരുന്നിട്ട് ഒരു സ്വസ്ഥമായിട്ട് അവിടെ മാറി ഇരുന്നിട്ട് വേറൊന്നും ചിന്തിക്കാതെ ഭഗവാനെ മാത്രം ചിന്തിച്ചിട്ട് നമ്മളിങ്ങനെ അവിടെ ഇരുന്നിട്ട് ആ ഭഗവത്ഗീതയിലെ 204-ാമത്തെ പേജിൽ വിശ്വരൂപസ്തുതി ഉണ്ട്. ആ 10 ശ്ലോകങ്ങളുണ്ടാവും. അത് ഒരു പ്രാവശ്യം അങ്ങോട്ട് ചൊല്ലുക. നല്ലോ ഭഗവാന് നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ കയ്യിൽ കരുതിയ ആ തുളസീന്റെ ഇലയോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ കരുതിയത് വെച്ചാൽ ആ കദളിപ്പഴമാണെങ്കിൽ അതങ്ങോട്ട് ഭഗവാന് സമർപ്പിക്കുക. പിന്നീട് അങ്ങനെ പ്രദക്ഷിണ വഴിയിലൂടെ ഹരിനാമവും സർവസിദ്ധി ശ്രീ രാധാമന്ത്രവും ചൊല്ലിയിട്ട് 18 പ്രാവശ്യം അങ്ങോട്ട് ഭഗവാനെ പ്രദക്ഷിണം ചെയ്യണം. അതാണ് 18 പ്രദക്ഷിണം. ആ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ തെറ്റാണ്ടിരിക്കാൻ നമ്മുടെ കയ്യിലിങ്ങനെ വിരലിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കണ ഒരു സാധനമല്ലേ, ഇങ്ങനെ ഇങ്ങനെ അതിൽ നമ്മുടെ എണ്ണം അറിയണേ അതിട്ട് നമുക്ക് എടുക്കാം. വേറൊന്നും ചിന്തിക്കാതെ നമുക്ക് ആ സർവസിദ്ധി രാധാമന്ത്രം ചൊല്ലിയിട്ട് അങ്ങനെ ആ 18 പ്രാവശ്യം ഭഗവാനെ പ്രദക്ഷിണം ചെയ്യണം. ആ 18 പ്രാവശ്യം നമ്മൾ ചുറ്റുമ്പോഴങ്ങനെ രാധാദേവീനെ പ്രാർത്ഥിക്കുക.
ആ പ്രദക്ഷിണം പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ മനസ്സിലെ ഏതാഗ്രഹവും ഭഗവാൻ അങ്ങോട്ട് നേടിത്തരും. കൂടുതൽ വിവരങ്ങൾ പിന്നെ നമ്മുടെ ഇങ്ങനെ എന്തൊക്കെ വിവരങ്ങളാണോ നിങ്ങൾക്ക് ഇതിനെ അറിയണമെങ്കിൽ ആ നാരായണീയം ബുക്ക് സ്റ്റാളിലൊന്ന് പോയിട്ട് ഇതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവരുടെ അടുത്ത് ഗുരുവായൂരുണ്ടല്ലോ നാരായണീയം ബുക്ക് സ്റ്റാള്, അവിടെ പോയിട്ടൊന്ന് ചോദിച്ചാൽ അവരങ്ങോട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരും എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നൊക്കെ. അങ്ങനെ ഇതൊരു പ്രാവശ്യം അങ്ങോട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. സർവസിദ്ധി രാധാമന്ത്രം എന്താ അറിയോ അവിടെ ചൊല്ലുക? ആ രാധാമന്ത്രം ഏതാ അറിയോ? ത്വം ദേവി ജഗതാമാതാ വിഷ്ണുമായാ സനാതനി കൃഷ്ണപ്രാണാദിദേവി ച കൃഷ്ണപ്രാണാധികാശുഭ കൃഷ്ണപ്രേമമയീ ശക്തി കൃഷ്ണ സൗഭാഗ്യരൂപിണി കൃഷ്ണഭക്തിപ്രദേ രാധേ നമസ്തേ മംഗളം പ്രദേ. ത്വം ദേവി ജഗദാമാതാ വിഷ്ണുമായാ സനാതനി കൃഷ്ണപ്രാണാദിദേവി ച കൃഷ്ണപ്രാണാധികാശുഭ കൃഷ്ണപ്രേമമയീ ശക്തി കൃഷ്ണ സൗഭാഗ്യരൂപിണി കൃഷ്ണ ഭക്തിപ്രദേ രാധേ നമസ്തേ മംഗളം പ്രദേ. ത്വം ദേവി ജഗതാ മാതാ വിഷ്ണുമായാ സനാതനി കൃഷ്ണപ്രാണാദിദേവി ച കൃഷ്ണപ്രാണാധികശുഭ കൃഷ്ണപ്രേമമയീ ശക്തി കൃഷ്ണ സൗഭാഗ്യരൂപിണി കൃഷ്ണ ഭക്തിപ്രദേ രാധേ നമസ്തേ മംഗളം പ്രദേ. ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് രാധാറാണീനെ അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ട് അവിടെ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് നോക്കൂ. അത്ഭുതകരമായ ഒരു സിദ്ധി, അതായത് ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാവും. നമ്മൾ എന്താണോ പ്രാർത്ഥിച്ചത് അത് ഭഗവാൻ നടത്തി തരും. എല്ലാവരും ഒന്ന് നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് സാധിക്കാനുണ്ടെങ്കിൽ ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പൈസ ഒന്നും വേണ്ടാത്തൊരു വഴിപാടല്ലേ. നമ്മുടെ അവിടെ അങ്ങനെ പോയിട്ട് കുറച്ച് സമയം നമ്മൾക്ക് വേണം സമാധാനത്തിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്ത് എനിക്കുണ്ട് പോരട്ടെ അങ്ങനെയൊന്നും ചിന്തിക്കാതെ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് രാധാറാണിയുടെ മൂലമന്ത്രമൊക്കെ ചൊല്ലിയിട്ട്, രാധാറാണിയുടെ ആ സിദ്ധിമന്ത്രം ചൊല്ലിയിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒന്ന് ചുറ്റി നന്നായിട്ട് സമയമെടുത്തിട്ട് ചുറ്റണം. 18 പ്രദക്ഷിണം കുറച്ച് ടൈം എടുക്കും. അതങ്ങനെ ചെയ്തിട്ടൊന്ന് നോക്കൂ, അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. ഞങ്ങളത് ചെയ്തു, ആ കാര്യം നടന്നു. അതുകൊണ്ട് അനുഭവം ഉള്ളതുകൊണ്ട് പറയണേ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.